വീട് പണിക്കുള്ള പണം കണ്ടെത്തുന്നതിനായി അയൽവാസിയായ ഒൻപത് വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട യുവാവ് കുട്ടിയെ കൊലപ്പെടുത്തി ചാക്കിൽ കെട്ടി വീട്ടുമുറ്റത്തൊളിപ്പിച്ചു. മുംബൈയിലാണ് അതിക്രൂരത അരങ്ങേറിയത്. താനെയിലെ ബദലാപൂരിൽ താമസിക്കുന്ന ഇബാദാണ് മരണപ്പെട്ടത്. പ്രതി അയൽവാസിയായ സൽമാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടി പള്ളിയിൽ പോയതിനു ശേഷം മടങ്ങിയെത്താൻ വൈകിയതിനെ തുടർന്ന് വീട്ടുകാർ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ഈ സമയത്താണ് കുട്ടി കസ്റ്റഡിയിലുണ്ടെന്നും മോചനദ്രവ്യമായി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വേണമെന്നും പിതാവിന് ഫോൺ കോൾ വന്നത്. എന്നാൽ വിശദവിവരങ്ങൾ പറയാതെ ഫോൺ പെട്ടെന്ന് കട്ട് ചെയ്തു. മൊബൈൽ കോളിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ പോലീസ് തിരിച്ചറിയുകയായിരുന്നു. താമസസ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയപ്പോഴാണ് ചാക്കിൽ കയറ്റി കെട്ടിവെച്ച നിലയിൽ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകത്തിൽ സൽമാനോടൊപ്പം സഹോദരൻ സഫ്വാൻ മൗലവിയും അറസ്റ്റിലായിട്ടുണ്ട്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. Fairtag steel window and doors.